ഹായ് കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഈ അച്ചാറൊക്കെ പാക്ക് ചെയ്യുന്നൊക്കെ ഒന്ന് കാണിക്കാം, അങ്ങനെ വന്നതാണ് കേട്ടോ. നെത്തോലി അച്ചാറ്, നാരങ്ങ അച്ചാറ്, ഇതും നാരങ്ങ അച്ചാറ്, ഇത് പുളിഞ്ചിക്ക അച്ചാറ്. ഈ പുളിഞ്ചിക്ക അച്ചാറ് കഴിഞ്ഞ മാസം എനിക്ക് വഴിയിലിങ്ങനെ പോകുന്ന വഴി വയസ്സായ ഒരമ്മ വീട്ടിൻ്റെ മുറ്റത്തൊരു മേശയിൽ പുളിഞ്ചിക്ക വെച്ച് വിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പം പഴയ ഓർമ്മയിൽ എനിക്ക് പുളിഞ്ചിക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞാൻ ഓർത്തു അച്ചാറുണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഇങ്ങനെ ശ്വാസം മുട്ടലുണ്ടായിരുന്നു ഞങ്ങൾ സംസാരിക്കുമ്പം തന്നെ. അപ്പം ഈ മാസമായപ്പം ഞങ്ങളതിലേ പോയപ്പം പുളിഞ്ചിക്കയുണ്ട്, പക്ഷേ അമ്മ മരിച്ചു പോയി കേട്ടോ, ഒരാഴ്ചയായി അമ്മ മരിച്ചതെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനത്തെ പുളിഞ്ചിക്ക അച്ചാറ്, ആ അമ്മയുടെ നിന്ന് വാങ്ങിച്ച പുളിഞ്ചിക്ക അച്ചാറ്, അല്ല ആ അമ്മയുടെ നിന്ന് വാങ്ങിച്ച പുളിഞ്ചിക്ക. പിന്നെ അമ്പഴങ്ങ, ഈ അടുത്തിടയ്ക്ക് ഇട്ട അമ്പഴങ്ങ. ഇതെല്ലാം മാങ്ങയാണ് കേട്ടോ. ഇത് മാങ്ങ, ഇത് മാങ്ങ, ഇത് മാങ്ങ, ഇത് മാങ്ങ. കാരണം മാങ്ങയൊക്കെ ഇവിടെ ഒരുപാട് കിട്ടും. എവിടെ മാങ്ങ കണ്ടാലും ഞാനവിടെ നിർത്തി മാങ്ങ വാങ്ങിക്കും കേട്ടോ, അങ്ങനെയും കൂടെ ഉണ്ട്. അപ്പം നമുക്കിത് പാക്ക് ചെയ്യാം. ഇത് സ്റ്റാൻഡിങ് പൗച്ച്, ഇതിപ്പം 250 ഗ്രാമിൻ്റെ സ്റ്റാൻഡിങ് പൗച്ചാണ്. നമുക്ക് ആമസോണിലൊക്കെ കിട്ടും കേട്ടോ. മറ്റേ കുപ്പികളൊക്കെ ആകുമ്പം ഒരുപാട് രൂപയാവും നമുക്ക്. ഏത് കുപ്പിയാണെങ്കിലും, പ്ലാസ്റ്റിക് കുപ്പിയാണെങ്കിലും ശരി, മറ്റേ ബോട്ടിലാണ്, ഇങ്ങനെ പൊട്ടുന്ന ബോട്ടിലാണെങ്കിലും. അപ്പം ഞാൻ ഇങ്ങനെ സ്റ്റാൻഡിങ് പൗച്ചാണ് വാങ്ങിക്കാറ്. സ്റ്റാൻഡിങ് പൗച്ച് വാങ്ങിച്ചിട്ട് ഈ ഫണലുണ്ടല്ലോ, പൊനലെന്ന് നമ്മൾ മലയാളത്തിൽ പറയല്ലേ, ഈ ഫണല് വലുത് വേണം കേട്ടോ. കാരണം വലിയ പീസ് മാങ്ങയൊക്കെ നമ്മൾ ചില മാങ്ങ തൊക്കെന്നൊക്കെ പറയുന്ന വലിയ കട്ടി മാങ്ങ അച്ചാറുണ്ടാക്കത്തില്ലേ, അതിനൊക്കെ ഇതിൻ്റെ അകത്തൂടെ പോകാൻ ഇതും പോരാ, ഇതിൻ്റെ അടുത്ത സൈസ് വലിയ ഫണൽ നോക്കി വാങ്ങിക്കണം. ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം. പിന്നെ ഈ സ്പൂണൊക്കെ ഒന്ന് ഞാൻ ഗ്യാസിൽ വെച്ചൊന്ന് ചൂടാക്കിയതാണ്. പിന്നെ ഇത് 28/1/25 എന്ന് പറഞ്ഞാൽ ജനുവരി മാസം, ഈ വർഷം ജനുവരി 28-നുണ്ടാക്കിയ നാരങ്ങയാണ്. ഇത് തുറക്കുവാണേ. അപ്പം ഞാൻ ഇങ്ങനെയാണ് നാരങ്ങയൊക്കെ ഇട്ട് വയ്ക്കുന്നത്, കണ്ടില്ലേ? ഇങ്ങനെ ടിഷ്യൂ പേപ്പർ ഇട്ട് വയ്ക്കും, കണ്ടില്ലേ? നല്ല സെറ്റായിട്ടിരിക്കും. ഇതിപ്പം 200 ഗ്രാമിൻ്റെയാണ്.
ഇപ്പം മാങ്ങയുടെ സീസണാണ്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് 25 രൂപയ്ക്കാണ്. 2 കിലോ 50 രൂപയ്ക്ക് വാങ്ങിച്ചു. എണ്ണ. എന്നെ കാണുന്ന ഒരുപാട് പേർക്ക് ഇങ്ങനെ അച്ചാറൊക്കെ ഇടാൻ കഴിവുള്ളവരായിരിക്കും അല്ലേ? അപ്പം ആദ്യം ഒരു ലൈസൻസ് എടുക്കുക. ലൈസൻസ് എടുത്തിട്ട് ഉണ്ടാക്കാൻ തുടങ്ങുക. ആദ്യമൊക്കെ നമുക്ക് അടുത്ത കടകളിലൊക്കെ കൊടുക്കാം. സ്വന്തമായിട്ട് കടയുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ എൻ്റെ അച്ചാറ് ആർക്കെങ്കിലും വേണമെന്ന് തോന്നുവാണെങ്കിൽ, ചിലർക്ക് അച്ചാറിടാൻ മടിയായിരിക്കും. മടിയെന്നല്ല, പൂത്തു പോകുന്നൊക്കെയുള്ളൊരു ചിന്തയുള്ളവർ, പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവർ മാത്രം എന്നോട് പറഞ്ഞാൽ ഞാൻ അച്ചാറ് അയച്ചു തരാം. തൊട്ടപ്പുറത്തെ വീട് പണി തീരാതെ കിടപ്പുണ്ടായിരുന്നേ. അത് വീണ്ടും പണി ആരംഭിച്ചതിൻ്റെ തട്ടലാണ് കേട്ടോ. ശരിക്കും ഞങ്ങൾക്ക് നേരിട്ട് ആ തട്ടൽ അധികം കേൾക്കാറില്ല. പക്ഷേ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പം ഭയങ്കര ആയിട്ട് ആ ശബ്ദം കേട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഇനിയും ഇതിൻ്റെ സൈഡെല്ലാം ഇനിയും സീൽ ചെയ്യണമല്ലോ. അപ്പം സൈഡെല്ലാം ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കും. തുടച്ചെടുത്തിട്ട് ഇനി നമുക്ക് സീൽ ചെയ്യാം. ഇങ്ങനെ സീൽ ചെയ്ത് കണ്ടില്ലേ? വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഒട്ടിക്കാം. ഇതാണ് എൻ്റെ അച്ചാർ. ഇനി നമുക്ക് കടകളിൽ പോയി ഓരോ കടകളിൽ ചോദിച്ച്, ഇപ്പം നമുക്ക് പരിചയമുള്ള കടകൾ കാണുമല്ലോ, നമ്മൾ സാധനം വാങ്ങിക്കുന്ന കടയോ പോകുന്ന വഴിയിൽ കാണുന്ന കടയൊക്കെ, അവിടെയൊക്കെ കൊണ്ടുവന്ന് ഇത് കൊടുക്കുക, അവിടുന്ന് വിൽക്കുക. കണ്ടല്ലോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. പിന്നെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.
Okay, thank you. അതുപോലെ നമുക്ക് ലൈസൻസൊക്കെ കിട്ടുന്നത് അക്ഷയയിൽ പോയി ചോദിച്ചാൽ മതി. ഉടനെ തന്നെ ഇതിൻ്റെ ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് കിട്ടും കേട്ടോ. Thank you.